ബോധവൽക്കരണം നടത്തുക. മൂന്നാമതായി സിലബസുകളിലെ ലഹരി വിഭാഗത്തെക്കുറിച്ച് സ്കൂളുകളിലും കോളേജുകളും എല്ലാ സ്ഥാപനങ്ങളിലും ലഹരിയുടെ വിപത്തുകളെ കുറിച്ച് പറയുക. മൂന്നാമതായി ലഹരി അകത്ത് കടക്കുന്ന വഴികൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം തടയുക. നാലാമത് കൂട്ടുകെട്ടുകളെ കുറിച്ച് മാതാപിതാക്കളും അധ്യാപി അധ്യാപകന്മാരും നാട്ടിൽ കാരണവന്മാരും ശ്രദ്ധിക്കുക. ക്യാൻസർ നാലാം സ്റ്റേജിലെത്തി, അഞ്ചാം സ്റ്റേജിലെത്തി ട്രീറ്റ്മെന്റ് നടത്തുന്നതിന് അർത്ഥമില്ല. മറിച്ച് ക്യാൻസറിന്റെ വൈറസുകൾ വരുന്നതിന് മുമ്പ് ഒന്നാം സ്റ്റേജിലെത്തുമ്പോഴേക്ക് അല്ലെങ്കിൽ തുടക്കത്തിലേക്ക് അൾസർ ഗ്യാസ് തുടങ്ങുമ്പോൾ ചികിത്സിച്ചാൽ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാം. പലപ്പോഴും ഗ്യാസാണ് അൾസർ ആകുന്നത്, അൾസറാണ് ക്യാൻസർ ആകുന്നത്. ഗ്യാസ് ഗ്യാസ് മാറ്റാൻ പറ്റാത്തൊരു രോഗമേ അല്ല എന്ന പോലെ കൂട്ടുകെട്ടുകൾ മാറുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. അഞ്ചാമതായി യാത്രകൾ ലഹരിയില്ലെന്ന് ഉറപ്പ് വരുത്തുക. എട്ടാ ഏഴാമതായി പ്രതീക്ഷ കൈവിടാതിരിക്കുക. ആരെങ്കിലും അതിൽ വല്ലപ്പോഴും രുചിച്ചു പോയാൽ അവൻ ഒറ്റപ്പെടുത്തരുത്, വീട്ടിൽ നിന്ന് പുറത്താക്കരുത്, നാട്ടിൽ നിന്ന് പുറത്താക്കരുത്, അവനെ മോശം പേരുകൾ വിളിക്കരുത്. അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ എന്തെല്ലാം കൗൺസിലിംഗ് നടത്താവുന്നവരെ കൗൺസിലിംഗ് നടത്തി എല്ലാ അവർക്ക് വേണ്ട ഉപദേശ ദോഷമുതൽ നടത്തി, ഇല്ലെങ്കിൽ പരമാവധി ഡി അഡിക്ഷൻ സെന്ററുകൾ അവരെത്തിച്ച് അവരെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുക. ഏഴാമത്തത് പ്രധാനമായും ഫാമിലി കൗൺസിലിംഗ്. പ്രിയപ്പെട്ടവരെ, ഈ മരിക്കുന്നതിൽ ഒട്ടുമിക്ക ആളുകളും മരിച്ചതിന്റെ കാരണങ്ങൾ നിങ്ങൾ പത്രം വായിച്ചില്ലായിരുന്നു. മുപ്പത് എഴുപത് ശതമാനം വായിച്ച് മരിച്ചത് കുടുംബ പ്രശ്നങ്ങളാണ്. The family problems main reason എന്ന് എഴുപത് പേർ കൊല്ല കൊലപാതകങ്ങളിൽ മുപ്പതും കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഏതൊരു മനുഷ്യനും ലഹരി ആവശ്യമാണ്. ലഹരി എന്ന് പറഞ്ഞാൽ ഹറാമായ ലഹരിയല്ല, ആവശ്യമായ ആസ്വാദനങ്ങൾ വേണം, സന്തോഷം വേണം. എന്നാൽ നമ്മുടെ ലഹരി നമ്മുടെ കുടുംബമായിരിക്കണം. ഭാര്യക്ക് ഭർത്താവ് ലഹരി ആവട്ടെ, ആ ഭാര്യക്ക് ആവശ്യമായ ആ സമാധാനങ്ങൾ, സന്തോഷ വാക്കുകൾ, അൽ കലിമത്തു ത്വയ്യിബ, ഭാര്യയോടൊരിക്കലും വേദനിപ്പിക്കുന്ന വാക്കുകൾ, കുറ്റപ്പെടുത്തൽ ഭർത്താക്കൾ പറയരുത്. നിങ്ങൾ ആലോചിക്കണം, നിങ്ങളെ പ്രിയപ്പെട്ട ഭാര്യയിൽ നിന്ന്, പ്രിയതമയിൽ നിന്ന് എന്തെങ്കിലും അപാകതകൾ, ന്യൂനതകൾ കാണുമ്പോൾ അവരോട് അവളെ ഒഴിവാക്കാനുള്ളതല്ല, അവളെ മർദ്ദിക്കാനുള്ളതല്ല, അവളെ പീഡിപ്പിക്കാനുള്ളതല്ല, അവളെ ശിക്ഷിക്കാൻ നിങ്ങൾ പാടില്ല. മറിച്ച് നിങ്ങൾ ഓർക്കേണ്ടത്, എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി ചെയ്യുന്നത് എന്ത്? രാവിലെ കാലത്ത് അടുക്കളയിലേക്ക് അവൾ പോകുന്ന ഈ തീച്ചൂളയിൽ മാർച്ചിലും ഏപ്രിലിലും ശക്തമായ ചൂട് സമയത്ത് അവൾ അടുക്കളയിലേക്ക് പോകുന്നത് അവളുടെ അരച്ചാൺ വയറ് നിറക്കാനല്ല, എൻ്റെ കുട്ടികളുടെ പട്ടിണി മാറ്റാനാണ്, എൻ്റെ ഉപ്പയെ സംരക്ഷിക്കാനാണ്, എൻ്റെ ഉമ്മയെ സംരക്ഷിക്കാനാണ്. അതുപോലെ അവൾ ഭക്ഷണം പാകം ചെയ്യുന്നത്, കുട്ടികളെ സംരക്ഷിക്കുന്നത്, വീട് വൃത്തിയാക്കുന്നത്, ഡ്രസ്സുകൾ അലക്കുന്നത്. ഒരു ദിവസം എങ്ങാനും ഭാര്യ നമ്മുടെ കൂടെ ഇല്ല എങ്കിൽ എന്തായിരിക്കും ഭാര്യ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ?
നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതില്ലേ? ഇത് മനസ്സിലാക്കി ഭാര്യ വേദനിപ്പിക്കാതെ ന്യൂനതകൾ വന്നാൽ അത് സൗഹാർദ്ദ അന്തരീക്ഷത്തിലൂടെ പറഞ്ഞുകൊണ്ട് അവളെ തിരുത്താൻ നിങ്ങൾ ശ്രമിക്കുക എന്നല്ലാതെ, നിങ്ങൾ സൗഹാർദ്ദ സംസാരത്തിൽ അതങ്ങനെ ചെയ്താൽ ഇങ്ങനെയാകുമായിരുന്നില്ലേ, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചാൽ അവളുണ്ടാക്കിയ ഭക്ഷണം വളരെ മോശപ്പെട്ടതാണെങ്കിൽ എന്ന് പറയാതെ, അവൾ വകെ നീ വന്നതിന്റെ ശേഷം ഞാൻ നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പറയാതെ.